Hi, hello, welcome back to NANMA COLLECTIONS. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഷിഫോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഡ്രസ്സും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ സെൻഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പാറ്റേൺ തന്നെ നല്ല അടിപൊളി ഒരു ഡ്രസ്സാണ്. ഷിഫോൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ആനിമൽ പ്രിന്റ് ആണ്. ഒരു ഫ്രോക്ക് ടൈപ്പ് ഡ്രസ്സാണ്. ഫ്രണ്ടിൽ ഇതേ എൻഡിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ഫ്രില്ലില്ല കേട്ടോ. അതുപോലെ തന്നെ നെക്ക് ഒരു വി പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. മിഡിലൂടെ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു താഴെ എൻഡ് വരെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു ചെറിയൊരു സ്ലിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. എലൈൻ പാറ്റേണിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. സ്ലീവ് വന്നിരിക്കുന്ന ഒരു 15 ഇഞ്ചിലാണ്. സ്ലീവ് എൻഡിൽ ഇതേ ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 47-48 ഇഞ്ചിലാണ്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ പ്രിന്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ആനിമൽ പ്രിന്റിലാണ്. കളർ നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വി പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വുഡൻ ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷനിലെ എൻഡിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിരിക്കുന്നത് 47-48 ഇഞ്ചിലാണ്. നല്ല ലെങ്ത് ഒക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്ന ഒരു ഡ്രസ്സാണ്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ഒരു 15 ഇഞ്ചിലാണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. അതെ സ്ലീവ് എൻഡിൽ ടൈ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കളക്ഷനാണിത്. അതുപോലെ തന്നെ ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്രൗൺ കളറിൽ വന്നിരിക്കുന്ന ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഡ്രസ്സാണ്. നമുക്കിത് ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ലെഗിൻസ് പെയർ ചെയ്തിട്ട് ഒരു കുർത്തിയായിട്ടും യൂസ് ചെയ്യാം. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 595 രൂപയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നതും സെയിം പാറ്റേൺ സെയിം ഫീച്ചേഴ്സ് ആണ്. കളർ ചേഞ്ചിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ കളറിലാണ്. ആനിമൽ പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഫ്രോക്ക് ടൈപ്പ് ഡ്രസ്സ് തന്നെയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വി പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓപ്പണബിൾ അല്ല, ഷോ ബട്ടൺ ആണ്. ലെങ്ത് വന്നിരിക്കുന്നത് 47-48 ഇഞ്ചിലാണ്. സ്ലീവ് ലെങ്ത് വന്നിരിക്കുന്നത് 15 ഇഞ്ചിലാണ്. സ്ലീവ് എൻഡിൽ ഇതേ ടൈ കൂടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ക്ലോസ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. നല്ലൊരു ബ്ലൂ, ബ്ലാക്ക്, വൈറ്റ് എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഷിഫോണാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നെക്ക് വന്നിരിക്കുന്നത് വി പാറ്റേണിലാണ്.
ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. നല്ലൊരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കുർത്തി ലെങ്ത് വന്നിരിക്കുന്നത് 47-48 ആണ്. നല്ല ലെങ്ത് ഒക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഫ്രോക്കായിട്ട് മാത്രം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് വന്നിരിക്കുന്ന ഒരു 15 ഇഞ്ചിലാണ്. ദേ സ്ലീവ് എൻഡിലും ടൈ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ എൻഡിൽ മാത്രമാണ് ഫ്രില്ല് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷനിൽ ഫ്രില്ല് കൊടുത്തിട്ടില്ല. ക്രേപ്പ് ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദേ നല്ല ബ്ലൂ കളറിലുള്ള ലൈനിങ് ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 595 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പ്യുവർ കോട്ടൺ കുർത്തിയാണ്. കലംകാരി പ്രിന്റിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. പാനൽ കട്ടൊക്കെ ഇട്ട് നല്ലൊരു അത്യാവശ്യം നല്ല ലെയറിലൊക്കെ ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ്. ബ്ലാക്ക് കളറിലാണ്. ബേസ് കളർ ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. അതിൽ നിറയെ പ്രിന്റിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ഇതേ ഒരു സ്ട്രൈപ്സ് പോലെയുള്ള ഒരു പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. സെയിം തന്നെ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് ഒരു 16 ഇഞ്ചിലാണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബോഡി പോർഷനിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 47-48 ഇഞ്ചിലാണ്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇത് യോക്ക് പോർഷൻ കണ്ടോ, നല്ലൊരു സ്ട്രൈപ്സ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കുർത്തി വന്നിരിക്കുന്നത്. ഒരു റൗണ്ട് പാറ്റേൺ ആണ് നെക്ക്. ബോഡി പോർഷൻ ഇതേ പ്രിന്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആണ് ബേസ് കളർ വന്നിരിക്കുന്നത്. അതിലാണ് നിറയെ പ്രിന്റ് വന്നിരിക്കുന്നത്. കലംകാരി പ്രിന്റ് ആണ്. പ്യുവർ കോട്ടൺ ആണ് കുർത്തി വന്നിരിക്കുന്നത്. ദേ നല്ല പാനൽ കട്ടൊക്കെ ഇട്ട് ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ്. നല്ല ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. 47-48 ഇഞ്ചിലാണ് ലെങ്ത് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. യോക്ക് പോർഷനിൽ ഇതേ നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. പ്രിന്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രൈപ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതേ അത് തന്നെ സെയിം സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒരു 16 ഇഞ്ചിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇത് എങ്ങനെയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. പാനൽ കട്ടിട്ടാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. കാണിച്ചുതരാം.
നല്ല പാനൽ കട്ടൊക്കെ ഇട്ടിട്ട് ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഈ ചൂട് കാലത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നല്ല പ്യുവർ കോട്ടണിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 650 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നതും സെയിം പാറ്റേൺ തന്നെയാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. കലങ്കാരി പ്രിന്റ് തന്നെയാണ്. നല്ല പാനൽ കട്ടൊക്കെ ഇട്ട് ചെയ്ത അടിപൊളി ഒരു ഐറ്റമാണ് ഇത്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ നല്ല റെഡിഷ് കളറും ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ ആയിട്ട് നല്ല നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. യോക്ക് പോർഷനിൽ ഒരു സ്ട്രൈപ്സ് മെറ്റീരിയൽ ആണ് പാച്ച് വർക്ക് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. സെയിം തന്നെ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവിനും ബോഡി പോർഷനൊന്നും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ല പാനൽ കട്ടൊക്കെ ചെയ്തുകൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് ഇത്. ലെങ്ത് വന്നിരിക്കുന്നത് 47-48 ഇഞ്ചിലാണ്. സ്ലീവ് ലെങ്ത് വന്നിരിക്കുന്നത് 16 ഇഞ്ചിലാണ്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ കണ്ടോ, യോക്ക് പോർഷൻ കണ്ടോ, നല്ല ഭംഗിയുള്ള സ്ട്രൈപ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഒരു റൗണ്ട് പാറ്റേൺ ആണ് നെക്ക് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ കണ്ടോ, അതെ നല്ലൊരു ബ്ലൂ ആണ് ബേസ് കളർ വന്നിരിക്കുന്നത്. അതിൽ നിറയെ കലംകാരി പ്രിന്റ് ആണ്. നല്ല അടിപൊളി ഒരു കളക്ഷൻ ആണ്. ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല പാനൽ കട്ടൊക്കെ ഇട്ട് ചെയ്ത നല്ല അടിപൊളി ഒരു കളക്ഷൻ ആണ്. ലെങ്ത് 47-48 കൊടുത്തിട്ടുണ്ട്. സ്ലീവ് അതേപോലെ തന്നെ ഒരു 16 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും സ്ട്രൈപ്സ് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നല്ല പാനൽ കട്ടൊക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. നല്ല പാനൽ കട്ടൊക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 650 ആണ്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്താൽ മതി. കൂടാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ആരും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കൂടി കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Bye bye.